ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾക്ക് ശത്രുദോഷം, അതായത് സിഹ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ശത്രുദോഷം എങ്ങനെ കണ്ടുപിടിക്കാം, അതായത് ശത്രുദോഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം? ഓക്കെ,
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഒരുപാട് പേരെന്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ എന്നെ കോൾ വിളിച്ചൊക്കെ ചോദിച്ചു, ബ്രോ ഈ ശത്രുദോഷം നമുക്ക് ഉണ്ടോ ഇല്ലയോ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഓക്കെ, അപ്പോൾ നോർമലി ആയിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഒരു ശത്രുദോഷം ഉണ്ടെങ്കിൽ ചില വ്യക്തികൾക്ക് അറിയാമായിരിക്കും, ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി കുറച്ച് സിംറ്റംസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഈ ശത്രുദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ കഴിയുന്ന എല്ലാവരെയും അത് ബാധിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വ്യക്തിനെ അതികഠിനമായിട്ട് ബാധിക്കും. അതേപോലെ തന്നെ തടസ്സങ്ങൾ, അതായത് പലവിധമായിട്ടുള്ള തടസ്സങ്ങൾ, രോഗങ്ങൾ, എന്ത് ചെയ്താലും മുൻപോട്ട് മുന്നേറി പോകാൻ കഴിയത്തില്ല. അതേപോലെ തന്നെ പണതടസ്സം, ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പണതടസ്സമാണ്. ഓക്കെ, നല്ല ഹൈ ലെവലായിട്ട് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും പെട്ടെന്ന് പൈസയ്ക്ക് ഷോർട്ടേജ് വരും, ബിസിനസ് തകരും, ജോലി നഷ്ടമാകും, ജോലി പ്രശ്നമാകും. ഓക്കെ, അതേപോലെ തന്നെ പ്രണയിക്കുന്നവർ തമ്മിൽ പരസ്പരം വേർപിരിഞ്ഞു പോകുന്നു. നല്ല ഹാപ്പിയായിട്ട് സ്നേഹിച്ച് ആത്മാർത്ഥമായിട്ട് നിന്ന വ്യക്തി തപ്പനെ പിരിഞ്ഞു പോകുന്നു, ഒരു കാരണമില്ല. ഓക്കെ, അപ്പോൾ അതുമാത്രമല്ല മനുഷ്യന്മാരിൽ ദേഷ്യം, അതായത് ഈ ഒരു സിഹ്റ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ശത്രുദോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതികഠിനമായിട്ടുള്ള ദേഷ്യമായി, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യമായിരിക്കും. കുറെ കഴിയുമ്പോഴത്തേക്ക് ഓർക്കും, ഓ ഇത്രയും ഭയങ്കര ഹാർഡാണ് ദേഷ്യപ്പെട്ടു, ഇതെങ്ങനെ സംഭവിച്ചു, ഞാൻ പോലും അറിയാതെയാണല്ലോ ചെയ്തത്. ഓക്കെ, അങ്ങനെ അതികഠിനമായിട്ടുള്ള ദേഷ്യം ഉണ്ടാകുക. അതേപോലെ തന്നെ ഉറക്കക്കുറവ്, മുടിക്കൊഴിച്ചില്, വയറ് പെരുക്കം. ഓക്കെ, വയറ് ഊതി, എത്ര ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്താലും വയറ് കുറയുന്നില്ല, വയറിങ്ങനെ ഊതി തന്നെ ഇരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ടെൻഷൻ, എപ്പോഴും ചിന്ത. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് ഈ ഒരു സിഹ്റ് ഉള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ നല്ല സ്നേഹത്തോടു കൂടി കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം പിരിഞ്ഞു പോകുന്നു, ഡിവോഴ്സ് ആവുന്നു, അടി കൂടുന്നു, ജഗട കൂടുന്നു.
ഒന്നുമില്ലാതെ വെറുതെ അടി കൂടും, മുഖത്തോട് മുഖം നോക്കി ദേഷ്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സിഹർ വരുത്തുന്നതാണ്, അതായത് സത്യദോഷം വരുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോർമലി ആയിട്ട് നമുക്ക് അറിയാവുന്ന സിംറ്റംസ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലൊക്കെ ഉള്ള കാര്യങ്ങൾ നോർമലി എല്ലാ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ തുടർച്ചയായിട്ട് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സിഹർ തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ ദൃഷ്ടിദോഷം ഉണ്ടെങ്കിലും ഈ പറഞ്ഞ സിംറ്റംസിൽ കുറേയൊക്കെ ഉണ്ടാവും. ഓക്കെ, നാല് ദോഷം ഉണ്ടെങ്കിലും ഈ പറഞ്ഞ സിംറ്റംസിൽ കുറേയൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ അപകടങ്ങൾ, ആക്സിഡന്റ് ഉണ്ടാകുക, തറയിൽ വീഴുക, ഓക്കെ, നിന്നിടത്തുനിന്ന് കിറങ്ങി വീഴുക, വീട്ടിലൊക്കെ പിള്ളേരാണെങ്കിൽ നിന്നിടത്ത് വീഴും, അവരറിയത്തില്ല, അവരവിടെ നിൽക്കും, പക്ഷെ അവിടെ വീഴും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വലിയ ആൾക്കാരായാലും കൊച്ചു ആൾക്കാരായാലും വീട്ടിലുള്ള ആൾക്കാർ നിലത്ത് വീഴുക, ബാത്റൂമിൽ പോകും, കാലിൽ ഇറങ്ങി വീഴും, അതുപോലെ സ്റ്റെപ്പിൽ കൂടെ കൊണ്ടടിച്ച് പോകും. ഓക്കെ, ടെറസിൻ്റെ മുകളിൽ കയറും, അവിടെ വീഴും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വീഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും. അതായത് അപകടങ്ങൾ, മരണം വരെ സംഭവിക്കും. ശരിക്കും പറഞ്ഞാൽ മരണം വരെ സംഭവിക്കും. ഓക്കെ, അപ്പോൾ പല രീതിയിലുള്ള സിഹറുണ്ട്, ശത്രുദോഷമുണ്ട്. ചിലതൊക്കെ ആണെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ പണി കിട്ടും. ഓക്കെ, ചിലതൊക്കെ ആണെങ്കിൽ പതിയെ ദ്രവിച്ച് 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 ദ്രവിച്ച്, അതായത് നശിച്ച് നശിച്ച് അവസാനിക്കും. ഓക്കെ, ഒരു മുന്നേറ്റം ഉണ്ടാകത്തില്ല. എത്ര ശ്രമിച്ചാലും അങ്ങ് ഹൈ ആയിട്ട് കയറി പോകത്തില്ല. അത് മാത്രമല്ല, എത്ര സ്നേഹത്തോടു കൂടി കൂടി നിൽക്കുന്ന സ്നേഹബന്ധങ്ങളായാലും അവരിവർക്ക് നിങ്ങളിപ്പോൾ എന്ത് കൊടുത്ത് സ്നേഹിച്ചാലും അവർ തിരിച്ച് സ്നേഹിക്കത്തില്ല. നിങ്ങൾ കൊടുത്തത് ഒരു സംഭവം തോന്നത്തില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ കൊടുത്തതൊന്നും അവർക്ക് വലിയ സംഭവമായിട്ട് തോന്നത്തേയില്ല. സ്നേഹം കിട്ടത്തില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തും. ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ സിഹർ പല രീതിക്കുണ്ട്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയുള്ള സിഹറായാലും ഇതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. അതായത് പേഴ്സണൽ റീഡിങ് നോക്കി, ദോഷഫലങ്ങൾ നോക്കി, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സിഹറൊക്കെ പൂർണ്ണമായിട്ട് മാറിപ്പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും നോക്കാനുള്ള സാമ്പത്തികം ഉണ്ടായെന്ന് വരില്ല, ഓക്കെ, അപ്പോൾ സാമ്പത്തികമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പൈസയൊക്കെ മുടക്കി ഇത് പൂർണ്ണമായിട്ട് മാറ്റി രക്ഷപ്പെട്ടു പോകും. ഓക്കെ, അപ്പോൾ നിലവിൽ സാമ്പത്തികമൊക്കെ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ഓക്കെ, അതിന്റെ ഓപ്ഷൻ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ആ സത്യദോഷം നിങ്ങൾക്ക് ഉണ്ടോ? സത്യദോഷം എന്ന് പറഞ്ഞ ആ സംഭവം നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് ആദ്യം കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടല്ലോ. ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ സത്യദോഷം ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചെമ്പരത്തി വാങ്ങുക. ചെമ്പരത്തി മീൻസ് വെള്ള ചെമ്പരത്തി. എന്തൊരു ചെമ്പരത്തി? വെള്ള ചെമ്പരത്തി. ഓക്കെ, ഇതാ കണ്ടല്ലോ, ഇതാണ് വെള്ള ചെമ്പരത്തി. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാ ചെടിക്കടകളിലും വാങ്ങാൻ കിട്ടും. അതായത് ഈ ചെടിയൊക്കെ വിൽക്കുന്നില്ലേ, നഴ്സറി, Flower nursery. Okay, അവിടെ പോവുക. അവിടെ പോയിട്ട് ഒരു പാക്കറ്റിലുണ്ടാവും, പാക്കറ്റിൽ വെച്ച് അവരിങ്ങനെ നട്ടു വെച്ചിരിക്കും. പൂവും കാണും അതിൽ പൂവും കാണും. ഓക്കെ, അത്യാവശ്യം 2-3 പൂവൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഇത് നിങ്ങൾ വാങ്ങുക. ഇത് മേടിച്ചിട്ട് വീട്ടിനകത്ത് വെക്കണ്ട. വീട്ടിനകത്ത് വെച്ചാൽ നോർമലി ആയിട്ട് സൂര്യപ്രകാശമല്ല, ഇത് വാടി പോകും, നമുക്ക് ഊഹിക്കാവുന്ന കേസേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് വീട്ടിൻ്റെ അകത്ത് വെക്കാതെ നിങ്ങളിതിനെ വീട്ടിൻ്റെ പുറത്ത് സിറ്റ് ഔട്ടിൽ വെക്കുക. നടയിൽ വെക്കാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വെക്കാം. ഓക്കെ, അങ്ങനെ സൂര്യപ്രകാശം ഈ ചെടിയിൽ പതിക്കണം. ഓക്കെ, അങ്ങനെ നോർമലി നിങ്ങൾ വെക്കുക. 3 ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് സിഗറുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സത്യദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെടി വാടിപ്പോയിരിക്കും. അതായത് പൂവൊക്കെ വാടി ചെടിയൊക്കെ വാടി കുഴഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ ചെടിക്ക് വാട്ടമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ കൺഫേം ആണ് നിങ്ങൾക്ക് സത്യദോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സത്യദോഷം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് തരുന്നത് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായിരിക്കും. നിങ്ങളുടെ കൂടെയൊക്കെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഡാൻസ് കളിച്ച് അടിപൊളിയായിട്ട് തകർക്കണം ഓക്കെ എന്ന ചിന്തയോടുകൂടി അസൂയ കൊണ്ടാണ് ഈ സാധനം തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സംഭവം പല രീതിക്കുണ്ട്. ആഹാരത്തിലൂടെയും കിട്ടും, അല്ലാതെ വീട്ടിലൊക്കെ എൻ്റെ വീട് നിർത്തിയാ കേട്ടോ, നല്ല വീട് കേട്ടോ, ഉണ്ടങ്ങ് ചെയ്യും, അല്ലെങ്കിൽ പൊടിയും പോകും. ഓക്കെ, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരെ വിചാരിക്കുന്നതൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ. അത് അന്ധവിശ്വാസമല്ല എന്നുള്ളത് അറിയാവുന്നവരുണ്ട്, ഇത് ചെയ്യുന്ന വ്യക്തികളുണ്ട്, അത് ചെയ്തതിൻ്റെ പരിണിതഫലം അനുഭവിക്കുന്ന വ്യക്തികളുമുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ഏത് രീതിക്ക് വേണമെങ്കിലും ഉൾക്കൊള്ളാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിത് ചെയ്തു നോക്കുക. അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റിയെടുക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഒത്തിരി പൈസയാവും, അത്യാവശ്യം തരക്കേടില്ലാത്ത പൈസയൊക്കെ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് സപ്തദോഷം, അതേപോലെ തന്നെ സർവമാന ദോഷങ്ങളെ മാറ്റുന്നതായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അതായത് യൂണിവേഴ്സൽ പരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്തി തരാം. വില കുറഞ്ഞേ ഉണ്ട്, അതായത് സാധാരണക്കാർക്ക് വേണ്ടി കൊടുക്കുന്നേ ഉണ്ട്, അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് എല്ലാം ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് 7 ചക്രാസിന്റെ റേക്കി ബേസിലായിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഓക്കെ, ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്, ഇത് പൊട്ടത്തില്ല, നമ്മൾ ലൈഫ് ലോങ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ ഉൾപ്പെടെ റേക്കി മാസ്റ്റേഴ്സ് ഹീലിംഗും ബൂസ്റ്റിംഗും ചെയ്ത് ഇതിന്റെ ഒരു പ്രത്യേകത എന്നത് റേക്കി മന്ത്രാസൊക്കെ ഉൾപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഹീലിംഗും ബൂസ്റ്റിംഗ് നടത്തുന്നുണ്ട്. നിങ്ങളുടെ പേരും നാളൊക്കെ വെച്ചാണ് ഇത് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പൊ ഇനി സെക്കൻഡ് എന്ന് പറയുന്നത് സെയിം സാധനമാണ്, ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൽ റേക്കി മന്ത്രാസ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ 7 ചക്രാസിന്റെ ബ്രേസ്ലെറ്റ് ആണ്. പ്രോപ്പർ ഇത് അത്യാവശ്യം വില കുറച്ച് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളാണ് 7 ചക്രാസ് ബേസ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈവിൾ ഐയുടെ ബ്രേസ്ലെറ്റ് ആണ്. ഇതിൽ നിങ്ങളുടെ പേര് നമ്മൾ എടുത്തിട്ട് അതിൽ ന്യൂമറോളജി വഴി നിങ്ങളുടെ ഭാഗ്യ നിറം കണ്ടുപിടിച്ചിട്ട് അതിനനുസൃതം, അതായത് നിങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള നിറത്തിലാണിത് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതിന്റെ ഉപയോഗം നേരത്തെ പറഞ്ഞ സിഗർ മാറ്റുക, അതുപോലെ തന്നെ ആകർഷണം ഉണ്ടാക്കുക, അതേപോലെ തന്നെ തടസ്സങ്ങൾ മാറ്റുക, ജോലി തടസ്സം, വിവാഹ തടസ്സം, പ്രണയ തടസ്സം. അപ്പോൾ അങ്ങനെ സത്വദോഷം ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും. അപ്പോൾ ഇതൊക്കെ ഏത് സാധാരണക്കാരനും മേടിച്ച് ഉപയോഗിക്കാം, അത്രയ്ക്ക് റേറ്റ് കുറച്ചാണ് ഇത് കൊടുക്കുന്നത്. അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത് Black onyx, red onyx, okay, നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ, സിഗർ, അതേപോലെ തന്നെ പ്രണയതടസ്സം, ആകർഷണം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇതും അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. ഏത് സാധാരണക്കാരനും മേടിച്ച് ഉപയോഗത്തക്ക രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അത്യാവശ്യം റേക്കി മന്ത്രാസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള റേക്കി മാസ്റ്റേഴ്സ് ഹീലിംഗും ബൂസ്റ്റിംഗ് നടത്തിയാണ് നിങ്ങൾക്കിത് തരുന്നത്. അതേപോലെ തന്നെ വാസ്തുദോഷം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം സംഭവിക്കും. ഓക്കെ, തടസ്സങ്ങളുണ്ടാവും, ആപത്ത് അപകടങ്ങളുണ്ടാവും, വീട്ടിലുള്ളവർക്ക് അസുഖങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു വാസ്തുദോഷം പ്രോപ്പറായിട്ട്, അതായത് എവിടെയാണ് വാസ്തുദോഷമുള്ളത് ആ ഭാഗം ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് വേറെ രീതിക്ക് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അതിനുള്ള സാമ്പത്തികം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്കായിട്ട് വാസ്തുദോഷം മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു 7 ചക്രാസിന്റെ പിരമിഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഞാൻ ഈ കാണിച്ച ഇത്രയും കാര്യങ്ങൾ ഒരു പ്രത്യേക രീതിക്കാണ് യൂസ് ആക്കേണ്ടത്. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ, അതായത് ഇതൊരു വാസ്തു പിരമിഡാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ വാസ്തുദോഷം വഴി നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്നതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ഇത് വെച്ചാൽ മാറി കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഐറ്റംസിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ഇതെന്നെ വാട്സപ്പ് നമ്പറാണ്. ഇതിൽ മെസ്സേജ് ചെയ്യുക. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, പേഴ്സണൽ റീഡിങ്ങിനൊന്നും ഈ നമ്പറൊക്കെ വിളിച്ചു കളയരുത്. പേഴ്സണൽ റീഡിങ്ങിനൊന്നും ചാനൽ ജോയിൻ ചെയ്ത് തന്നെ ഫോൺ നമ്പർ എടുത്ത് വിളിക്കണം. അതായത് ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അതായത് പേഴ്സണൽ റീഡിങ് വേണമെന്ന് ആവശ്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അല്ലാതെ ഈ നമ്പറിൽ വിളിക്കരുത്. കാരണം ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, മനസ്സിലായല്ലേ? അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ കാണിച്ച ഈ പ്രൊഡക്റ്റുകൾ ഏതെങ്കിലും ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.